ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അസോസിയേഷൻ കേരള മുണ്ടക്കയം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ പ്രസിഡന്റ് എ ആർ രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ആർ ടി ഒമാരായ ദിനേശ്, ശ്രീജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ നിയമ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
നമ്മുടെ വർക്ക്ഷോപ്പ് കൊണ്ടുവരുമ്പോൾ നമ്മളെന്ത് പിടിപ്പിച്ചു കൊടുക്കുന്നത്? ബമ്പറുകൾ പിടിപ്പിച്ചു കൊടുക്കുന്നത് പാടുണ്ടോ? ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. എന്തുകൊണ്ട് നിങ്ങൾ അറിയുന്നില്ല എന്ന് വെച്ചാൽ, വലിയൊരു സിവിയർ ആക്സിഡന്റ് പറ്റുമ്പോൾ മാത്രമേ ആ ഇമ്പാക്റ്റ് അതിലിരിക്കുന്ന യാത്രക്കാർ ഏത് തരത്തിൽ ബാധിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവൂ. അതുവരെ മനസ്സിലാവില്ല. ചെറിയൊരു മതിലിന് തട്ടുമ്പോൾ ഇത് ഗാർഡ് പ്രൊട്ടക്ഷൻ ചെയ്യും. ഇതേപോലെ ടയർ ആൾട്ടർ ചെയ്യാം. ടയർ ഉണ്ടല്ലോ, ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഓരോ ടയറുകളും ആ മാനുഫാക്ചറർ ഇന്ന ഡയമെൻഷനിലുള്ള ടയറുകൾ ഇടണം, ഇന്ന രീതിയിലുള്ള ടയറുകൾ മാത്രമേ ഉപയോഗിക്കാവൂ സ്പെസിഫിക്കേഷൻ ഉണ്ട്. മനസ്സിലായില്ലേ? ആ ടയർ ഉപയോഗിക്കുമ്പോൾ ആ ബ്രേക്ക് കറക്റ്റായിട്ടുള്ള എഫിഷ്യൻസി വരുള്ളൂ. ആ വണ്ടിയുടെ മൈലേജ് എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു ടയർ കൊടുക്കുന്നത്. അതിൻ്റെ ടേണിംഗ് റേഡിയസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ടയറിൻ്റെ സ്പേസാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഒരു ഒരു വണ്ടി ഓടിച്ചു, ഇപ്പം ടാറിൻ്റെ വണ്ടിയിലൊക്കെ ഒരുപാട് കാണാറുണ്ട് ഈ ടയറിൻ്റെയൊക്കെ ടയറെല്ലാം ആൾട്ടർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ടേണിംഗ് റേഡിയസ് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് കുറയോ കൂടുകയോ ചെയ്താൽ വണ്ടിയുടെ സ്റ്റെബിലിറ്റി അത് ബാധിക്കും.
മുണ്ടക്കയം unit president Sunil Kumar, secretary Gopi, treasurer Manoj, joint secretary Siraj തുടങ്ങിയവർ സംസാരിച്ചു.